നമ്മുടെ മണ്ണാർക്കാടിന് ഒരുപാട് പരിഷ്കരണങ്ങൾ കൊണ്ടുവരാനുണ്ട്. അത് ഇവർക്ക് ചെയ്യാൻ അറിയാട്ടല്ല, വേറെ മേലുദ്യോഗസ്ഥന്മാരുണ്ട് ഇവിടെ. ഈ മണ്ണാർക്കാടിന്റെ മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നമ്മൾ അന്ന് പറഞ്ഞില്ലേ
കാരണം നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. രക്തബന്ധങ്ങളിലാണ് ഇപ്പൊ കൂടുതൽ ശത്രുത.
ആ ജനങ്ങൾ ഞാൻ പറഞ്ഞേ, ഞാൻ എന്നെ പോലെ പോലെ എനിക്ക് ഒരു ശത്രു ഇല്ലല്ലോ.
അത് എന്നാ പുറത്തുള്ളവരല്ല. ഏയ് അല്ല, അതല്ല, ശരിയാണത്.
എന്നാ നീ മാതിരിയാണ് പോവുകയല്ലേ.
ശത്രുക്കളെ നമ്മൾ ചതിക്കില്ലേ. ഇവിടുന്ന് അങ്ങട് നമ്മുടെ ആശുപത്രിപ്പടി നെല്ലിപ്പുഴ ജംഗ്ഷൻ വരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് ഷാനവാസ് എന്ന് പറഞ്ഞ ഡോക്ടറെ അറിയോ? ഷാനവാസ് മൂപ്പരെ കൊന്നു കളഞ്ഞു. നമ്മുടെ കേരളത്തിലുള്ളവരെ കൊന്നു കളഞ്ഞത്. അപ്പൊ മൂപ്പര് നല്ലൊരു ഡോക്ടറായിരുന്നു. അപ്പോ മൂപ്പര് ഡോക്ടർ ഫീസ് കിട്ടുന്ന പൈസയും കൊണ്ട് അതൊക്കെ സ്വരൂപിച്ചിട്ട് പാവപ്പെട്ട ആദിവാസികൾക്ക് അത് അട്ടപ്പാടിയിൽ ആദിവാസി ഊരുകളിൽ കൊണ്ടുപോയി കൊടുക്കണ വീഡിയോ ഒക്കെ നമ്മൾ അന്ന് കാര്യമായിട്ട് ഈ റിപ്പോർട്ടർ 24, മീഡിയ 1 ഇതൊന്നും ഇല്ല അന്ന്. അന്ന് ദൂരദർശനും അതേപോലെ ഏഷ്യാനെറ്റ് ന്യൂസും ഉണ്ട്. അന്ന് കാര്യമായിട്ട് 2-3 ന്യൂസ് മാത്രമേ ഉള്ളൂ. ദൂരദർശനാണ് കൂടുതൽ. ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് യൂട്യൂബൊന്നും ഇല്ല. യൂട്യൂബ് വന്നിട്ടുണ്ടോന്ന് അറിയില്ല, പക്ഷെ യൂട്യൂബ് ഇല്ല, ഫേസ്ബുക്കും ഇല്ല. അപ്പോ പിന്നെ ചാനലിൽ ഇങ്ങനെ കാണിച്ചിരുന്നു. നല്ലൊരു ഡോക്ടറായിരുന്നു മൂപ്പര്. ആദിവാസികളുടെ പ്രശ്നങ്ങള്, ആദിവാസികൾക്ക് അസുഖങ്ങളൊക്കെ വരുന്നത് അതൊക്കെ മൂപ്പര് അവിടെ തന്നെ പോയി പരിശോധിച്ച് മരുന്നൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. അത് നല്ലൊരു എന്താ പറയാ, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ഒരു ആളായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഇത്. അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു നമ്മുടെ കേരളത്തിലുള്ള. ഇനിയിപ്പോ അത് ആരാന്നിക്കറിയില്ല, ആരായാലും അവർക്ക് നല്ലത് വരട്ടെ. അപ്പോ ഇന്നിപ്പോ നമ്മള് ന്യൂസിൽ കാണണ്ടായി, ആദിവാസി യുവാവിനെ സഞ്ചാരികള്, വിനോദസഞ്ചാരികൾ കാറിൽ വന്നിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടായതിന് പരിഹരിക്കാൻ പോയതാണ് എന്നാ പറഞ്ഞത്. അതെന്താന്നുള്ളത് കൂടുതൽ അറിയില്ല. പക്ഷെ ഇനിയിപ്പോ എന്തെന്നെ ആയാലും കാറിൽ ഇട്ടിട്ട് വലിച്ചഴിച്ച് കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വന്നപ്പോ ശരിക്കത് അല്ല. ഈ നിയമങ്ങളൊക്കെ എവിടെയാണാവോ? നിയമങ്ങളൊക്കെ ഫുള്ള് കടലാസിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഈ നിയമങ്ങളൊന്നും എടുത്ത് ഉപയോഗിക്കാൻ ഒക്കെ എല്ലാരും ദ്രോഹിക്കുക, കുറ്റം പറയുക, കുറ്റപ്പെടുത്തുക. അവർക്ക് എന്താണ് തോന്നുന്നത് അത് ചെയ്യുക. ഒരു പ്രത്യേക തരം എന്താ പറയാ, ഒരു എന്താ ഇനി പറയാ, പറഞ്ഞാ ശരിയാവില്ല എനിക്ക്. ആ പറഞ്ഞാ ശരിയാവുകയൊക്കെ ചെയ്യും, പക്ഷെ അത് കുറച്ച് നടപടി കടുത്തത് വേണ്ടി വരും. അപ്പൊ അതേമാതിരി ഇന്നലെ തിരുവനന്തപുരത്ത് മദ്യപ സംഘത്തിനെ ചോദ്യം ചെയ്യാൻ പോയതോ പ്രശ്നം പരിഹരിക്കാൻ പോയതൊക്കെയാണ്. അത് അവരെന്ത് ചെയ്തെന്ന് അറിയോ? പോലീസുകാരൊക്കെ നല്ല പഞ്ഞി കിട്ടണം. അപ്പൊ എന്താലേ ഒരു എന്ത് വില നിയമത്തിനുള്ളത്? പോലീസുകാരെ പഞ്ഞിക്കിടുന്നല്ല, ആ നിയമത്തിന് എന്ത് വിലയുള്ളത്? നിയമത്തെ ആരാണ് ഇപ്പൊ കേരളത്തിൽ പേടിച്ചിട്ട് നടക്കണത്? ഒന്നുമില്ലാത്തവനാണ് നിയമത്തെ പേടിക്കണേ. പൈസ ഉള്ളവൻ നിയമത്തെ പേടിക്കണില്ല, പോടാ പുല്ലേ പറയും. അതല്ലേ പറഞ്ഞത്, പോലീസായാലും പട്ടാളായാലും പോടാ പുല്ലേ പറയും. പിന്നെ അവര് ഈ കേസും കാര്യങ്ങളൊക്കെ എടുത്ത് അവര് അതിന്റെ ഉള്ളിലേക്ക് കയറ്റുമ്പോഴാവും ഇവർക്ക് പേടി. നിങ്ങൾ ആട് സിനിമയില് മറ്റേ എന്താ അപ്പം പറയില്ലേ, കാഞ്ഞിട്ടാണത് എല്ലാവർക്കും. ഇപ്പോ ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാള് വലിയവനാണ്, പിന്നെ അവനെ സ്വീകരിക്കാൻ എത്ര ആൾക്കാരാണ്. രണ്ട് പുഴകൾ താണ്ടാതെ നിങ്ങൾക്ക് മണ്ണാർക്കാട്ടിലേക്ക് എത്തിച്ചേരാനാവില്ല. അത് രണ്ട് പുഴകൾ ഏതാ അറിയോ? ഒന്ന് മണ്ണാർക്കാടിന്റെ സവിശേഷതകൾ നിറഞ്ഞ സൈരന്ധ്രി കുന്തിപ്പുഴ. ശരിക്ക് കുന്തിപ്പുഴ എന്നല്ല ശരിക്ക് പേര്, സൈരന്ധ്രി പുഴ എന്നാണ്. അത് കഥകളിലൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. പഞ്ചപാണ്ഡവർ വന്ന് പാഞ്ചാലി കുന്തി ദേവിയൊക്കെ പാടെ വന്നിട്ട് ഭക്ഷണം കഴിച്ച ഉരുളി കമിഴ്ത്തിയതാണ് സൈരന്ധ്രിപ്പുഴ ഉണ്ടായത് എന്നാണ്. അത് ഒരുപാട് വർഷം മുന്നേണ്. അന്ന് ഇവിടെ മണ്ണാർക്കാടില്ല. അത് 200 വർഷമല്ല, അതിന് 200-300 വർഷം മുന്നേ ആവും. അതിന് ശേഷം വന്നാണ് നെല്ലിപ്പുഴ. ഇവിടെ ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു യാത്ര എന്തായാലും ഒന്ന് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. ഓരോ സൈഡ് ഓരോ സൈഡ്.
ഇറച്ചി കാലത്ത് അതിന് ഒക്കെ പുറത്തായിരുന്നു.
ഇനി എന്താ വെച്ചാൽ ആക്സിഡന്റ് കൂടും.
അതില് പണിക്ക് പോകാനും അറിയില്ല, പണി അറിയില്ല.
ആ
കമ്പനി എല്ലാവരും ആ പിന്നെ ഞാൻ കൊണ്ടുപോയി.
ആ മൂപ്പരക്കല്ലേ?
എന്താ പോകുമ്പോ ചെയ്യാ, കുട്ടികൾക്ക് അരി വേണ്ടേ?
ആ
എന്നോട് ചുരുക്കം പറയാ, പള്ളിക്കൽ അരി മേടിച്ചിട്ട് ഞാനും പകുതി എടുത്ത് ഓനും പകുതി എടുത്തിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഹോട്ടലിനെ ഏൽപ്പിച്ചു കൊടുത്തു.
ആ ആ
ഇപ്പൊ ഈ അംസുവിന്റെ കുഞ്ഞിനേക്കാട് അംസുവിന്റെ പീടിയിൽ നിന്ന് ചായപ്പീടിയിൽ നിന്ന് ചെറിയ പരിചയമുണ്ട്.
ആ
വലിയ ഹോട്ടലിൽ ഏൽപ്പിച്ചില്ല, ഒരു മേടിയം തരം ഹോട്ടലിൽ ഏൽപ്പിച്ചു. കാടാമ്പേക്ക് തിരിയുന്ന അവിടെ അതില് അവനെ പിടിച്ചു നിൽക്കാനായി.
ആ ആ ആ. അല്ല, അത് നമ്മൾ അതൊക്കെ
ഇപ്പൊ ഓനാരായിന്നോ? ഏയ് ഓനതൊക്കെ ഓർമ്മ ഉണ്ട്. ഓന്റെ കുട്ടികളെ പഠിപ്പിച്ചു, 10ാം ക്ലാസ് വരെ പഠിപ്പിച്ചു, പെണ്ണിനെ പഠിപ്പിച്ചു, പെൺകുട്ടികൾ ചെറുക്കന്മാര് കല്യാണം കഴിച്ചു. പിന്നെ ആ പെൺകുട്ടിയെ കെട്ടിച്ചതിന്റെ പ്രയാസം ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു. ഇപ്പൊ രണ്ടാള് ഗൾഫിലെ, മരുവനും ഗൾഫിലെ.
ആ
ഇപ്പൊ നല്ല നിലയിലെത്തി, കാറ് വാങ്ങി, മരുവള് ഡ്രൈവിങ് പഠിച്ചു.
ഉം.
ചുരുക്കം പറയാ, നന്നായിക്കണു പറഞ്ഞാൽ നല്ല നന്നായി.
ഞാൻ പറയുമ്പോ എന്താ അറിയോ, മറ്റുള്ളവര് നന്നാവട്ടെ, അവർക്ക് നമ്മള് മറ്റുള്ള ഇപ്പൊ ഞാൻ മണിക്കാക്കോ ഞാൻ പറയട്ടെ, ഇപ്പത്തെ കാലഘട്ടത്തില് ഏതൊരു മനുഷ്യനും മുന്നോട്ട് പോകുമ്പോ അവർക്ക് അസൂയാണ്.
അതാ ഞാൻ പറഞ്ഞേ.
അതിപ്പോ ഏത് തലത്തിലായാലും വേണ്ട, സാധാരണക്കാരനായാലും.
വേറൊന്നും പറഞ്ഞുതരാ, ഏറ്റവും ശത്രു ആരാണ്? ചോരബന്ധങ്ങളും മുൻപിട്ടും മേപ്പിട്ടുള്ളവരും അച്ഛനും അമ്മകളും എന്ന് പറഞ്ഞ ആ പറഞ്ഞ ഇനി പറയണ്ടല്ലോ എന്നോട്.
അത് ആ വേണ്ട വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നമ്മ അന്ന് പറഞ്ഞില്ലേ?
കാരണം നിങ്ങള് പറഞ്ഞ കറക്റ്റാ, രക്തബന്ധങ്ങളിലാണ് ഇപ്പൊ കൂടുതൽ ശത്രുത.
ആ ജനങ്ങൾ ഞാൻ പറഞ്ഞേ, ഞാൻ നിന്നെ പോലത്തോല എനിക്ക് ഒരു ശത്രു ചെയ്യൂലടാ.
അത് ആ എന്നാ പുറത്തുള്ളവരല്ല. ഏയ് അല്ല, അതല്ല, ശരിയാണ്.
ഞാൻ നിന്റെ മാതിരിയാണ് പോകുകയുള്ളൂ.
അത് ശത്രുക്കൾ നമ്മൾ ചതിക്കില്ലേ, നമ്മുടെ കൂടെ നിക്കണവര്, നമ്മുടെ എല്ലാ അവസ്ഥ ആ തോള് പിടിച്ച് നടക്കണവർക്കാണ് നമ്മളെ ചതിക്കാൻ കഴിയുള്ളൂ.
ആ തോള് പിടിച്ചിട്ട് ചെവി ചതിക്കാനും കഴിയുള്ളൂ.
അല്ലാത്ത ശത്രുക്കൾ നമ്മളെ ചതിച്ച ചരിത്രമല്ലെന്നവരെ അവര് ഒഴിഞ്ഞു പോവുള്ളൂ, അന്നെ പിന്നെ കാണാന്ന് പറഞ്ഞിട്ട്.
ചെങ്ങാതി നന്നായ, ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്ന യഥാർത്ഥം.
ശരിയാണത്.
ചങ്ങാതി മതി മതി.
വീഴാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് നമ്മുടെ കാലം. വീണ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഓന്റെ മേത്തക്കടെ ചവിട്ടി പോവാ. ഒരാളെ വണ്ടി കയറിട്ടോ. ഞാൻ ഇതിനു മുന്നേ ഒരു കഥ അതിന് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂപ്പരന്നെയാണ് വണ്ടി കയറിയത്. വണ്ടി കയറിയിട്ട് മൂപ്പരിങ്ങനെ മൂപ്പരെ അവസ്ഥ പറയാണ്. അപ്പൊ പറയണ എന്താ വെച്ച് കഴിഞ്ഞാല്, പിന്നെ നമ്മുടെ ഗ്യാസ് ഗുളിക ഇവിടെ ബ്ലോക്ക് ആക്കിയാണ്. അതിവിടെ പോലീസ്, ട്രാഫിക്കത്തെ പോലീസ് ഇല്ലാഞ്ഞിട്ടാണ് ആ വണ്ടി അങ്ങനെ കയറിപ്പോയത്. പിന്നെ ആ വണ്ടിക്കാരനെ അറിയില്ല കേട്ടോ ഇത് ബസ് സ്റ്റാൻഡാന്നുള്ളത്, അതും പറയാം. അപ്പൊ ഇവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എന്താ അറിയോ, ഒക്കെപ്പാടെ പോയിട്ടാണ് കയറും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ പോവാ. പക്ഷെ പോയാൽ എന്താ അറിയോ, ബാക്കിലത്തെ വണ്ടികളും കൂടി വരും.
ഇതിനോ നിൽക്കാനുള്ള സമയമില്ല. ഇന്നിപ്പോ വണ്ടികളെ കൊണ്ട് നല്ല തിരക്ക്. ഇവിടെ ട്രാഫിക്കിൽ പോലീസുകാരില്ലേ, അതാണ് മെയിനായിട്ട്. അല്ലെങ്കിൽ ഇപ്പൊ എന്തായാലും ശരിക്കും ഇപ്പോഴാണ് ആംബുലൻസ് വരണ്ടേ, എന്നാ പിന്നെ ഈ ബ്ലോക്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പോ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇന്നലെ ഒരു മനുഷ്യല്ല, ആൾക്കാരുണ്ടെങ്കിലാണ് നമുക്ക് പറയാനും ഇത് എടുക്കാനും കാണാനൊക്കെ ഒരു രസം. അപ്പൊ ആ രണ്ട് സൈഡിൽ കൂടെ ആൾക്കാർ പോണതും വണ്ടികൾ പോണതും കാണാൻ നല്ല രസാട്ടോ. എന്തൊരു കഷ്ടാണ്. ഇപ്പോ എല്ലാരും ദൈവത്തിന്റെ അടുത്ത് നുണേ പറയണത്, ദൈവത്തിന്റെ അടുത്ത് സത്യം പറയണില്ല. അതിനെന്നെ ദൈവം നാളെ കൂടി ഇരുന്നിട്ടുണ്ട്. കാരണം ഇപ്പൊ നമ്മള് പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന വെറുതെയാണ്. ചിന്തയും കൊണ്ടാണ് മൂടാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോ ആ ദൈവത്തിനെ നമ്മുടെ മനസ്സിക്ക് കാണാൻ കഴിയില്ല. നമ്മളത് എന്തൊക്കെ ആലോചിച്ച്, ആലോചന എന്ന് മാത്രല്ല കേട്ടോ, ഫുള്ള് വേണ്ടാത്തതാണ്, ഫുള്ള് വേണ്ടാത്ത തന്നെ, നല്ലതൊന്നും നമ്മളില്ല. നമ്മള് വലിയ ഇടയിൽ പറയും കേരളം വികസനത്തിന്റെ ഇതാണ്, കേരളം പുതുമയുള്ളതാണ്. എന്ത് പുതുമയുള്ളത് കേരളത്തിന്? കേരളത്തിന് ഒരു പുതുമ ഇനി വരില്ല. കേരളത്തിന് പുതുമ വരണമെങ്കിൽ നമ്മുടെ ഭരണത്തിന്റെ സിസ്റ്റം മാറണം. അൽഗോരിതം മാറിയാ നമുക്ക് നല്ലൊരു എന്താ പറയാ, നല്ലൊരു ദോസ്ത്, യെസ്, നല്ലൊരു കൂട്ടുകാരൻ, നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാള്. അപ്പൊ എന്തായാലും നമ്മള് അങ്ങനെ അങ്ങനെ എന്തായാലും ഒരു 2-3 വർഷം കൂടി കഴിഞ്ഞാൽ ഏകദേശം തീരുമാനമാവും. അപ്പോ ഇനി